വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് സിനിമാ രംഗത്തെ നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തി. കണ്ണീരോടെ വാർത്ത കേട്ട ആരാധകർ തങ്ങളുടെ പ്രിയ നടിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. പ്രശസ്ത നടി ആശയാണ് അന്തരിച്ചത്. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. മുംബൈയിലെ Cine and T V Artist അസോസിയേഷനാണ് ഈ വിയോഗ വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത്. പ്രഭാസ് നായകനായി കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ബിഗ് ബഡ്ജറ്റ് ചിത്രം ആദിപുരുഷിൽ വളരെ പ്രധാന റോളിൽ ആശ അഭിനയിച്ചിരുന്നു. ധർമ്മേന്ദ്ര, ഹേമമാലിനി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച ദോ ദിശായൽ എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിലൂടെയാണ് താരം ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. കൂടാതെ നിരവധി ടെലിവിഷൻ സീരിയലുകളിലും ഷോകളിലും ആശ സജീവമായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ആശ. ഹിന്ദി സിനിമ സീരിയൽ ലോകത്തിന് കനത്ത നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ നടി ആശയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.